നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പഞ്ചായത്തും വനം വകുപ്പും പരസ്പരം പഴിചാരി വിട്ടുനിന്നു. ജീർണിച്ച കാട്ടുപന്നിയുടെ ജഡം പള്ളിക്കും മദ്രസയ്ക്കും സമീപത്ത്. ദുർഗന്ധം സഹിക്കാതെ നാട്ടുകാരും വിദ്യാർത്ഥികളും ദുരിതത്തിൽ.
കാളികാവ് തണ്ടുകോട് കുറുപൊയിലിലാണ് സംഭവം. പള്ളിക്ക് ചാരിയുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് ജഡം കിടക്കുന്നത്. അസഹ്യമായ നാറ്റം കാരണം സമീപത്തെ വീടും പള്ളിയും മദ്രസയും പൂട്ടിയിടേണ്ട അവസ്ഥയിലാണ്. 3 ദിവസം മുമ്പാണ് പന്നിയുടെ ജഡം കണ്ടത്. ഉടനെ നാട്ടുകാർ വനം വകുപ്പിനെ വിവരമറിയിച്ചു. സംഭവം പഞ്ചായത്തിൽ അറിയിക്കാൻ വനം വകുപ്പ് അധികൃതർ നിർദ്ദേശിച്ചു. എന്നാൽ തങ്ങളുടെ വരുതിയിൽ വരുന്നതല്ലെന്ന് പഞ്ചായത്തും പറഞ്ഞതായി നാട്ടുകാർ പറഞ്ഞു.
കണ്ടത് വാസന തൊടുത്തിട്ട് 2-3-4 ദിവസമായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് ഇമ്രാക്കാന്റെ തൊടുക ഫുള്ളായിട്ട് കാടായി കിടക്കുകയാണ്. ഞാനപ്പോഴും പറയും അതിലുണ്ടാവും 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 എന്ന് പറയും. പക്ഷെ ഇന്നലെ രാവിലെയാണ് ഇത് കണ്ടത്. കണ്ട പാട് ഇവിടുന്ന് ഫോറസ്റ്റ് ചെന്ന് പറഞ്ഞു. ഫോറസ്റ്റ് ചെന്ന് പറഞ്ഞപ്പോൾ അവരാരോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ എപ്പോൾ ആരുമില്ല, ഒക്കെ ഡ്യൂട്ടിക്ക് പോയതാണ്, വൈകിട്ടാവുമ്പോഴത്തിന് അതിലിടയ്ക്ക് നമുക്ക് വന്നിട്ട് അതിനെ കുഴിച്ചിടാറ്. അത് കഴിഞ്ഞ് പോയി കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വന്നിക്കണതാണ്. വീണ്ടും വന്നിട്ട് അവർ പറഞ്ഞു അത് നിങ്ങളോട് കുഴിച്ചിടാൻ പറഞ്ഞിരിക്കണ അതിന്റെ പിന്നെ പഞ്ചായത്തുകാരാണ് അതിന്റെ അധികൃതർ, നമുക്കതിൽ അർഹതല്ല കുഴിച്ചിടാൻ എന്ന് പറഞ്ഞുകാണ്ട് പോയി. അതിൽ ജയിലാക്ക് വിളിച്ചു, മെമ്പർക്ക് വിളിച്ചു. മെമ്പർക്ക് വിളിച്ചപ്പോൾ മെമ്പർ പറഞ്ഞു ഞങ്ങൾക്കല്ല ഞാൻ ഇതാക്കാം, അത് ഫോറസ്റ്റുകാരാണ് കാരണം. അപ്പം ഞങ്ങൾ പള്ളിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞാണ്ട് ഇറങ്ങുമ്പോഴാണ് സംഭവം. അതിൽ പള്ളിക്കത്തെ മൂല്യർ അങ്ങോട്ട് അടിയാണ് ഞാനെന്ന് പറയട്ടെ, ഞങ്ങളിപ്പോൾ കുറേ ദിവസമായി ശ്രമിച്ചിരിക്കുന്നു, കുട്ടികളുണ്ട്, മദ്രസ ഉണ്ട്, ഞങ്ങളിവിടെ താമസിക്കുന്ന റൂം രണ്ട് മൂല്യന്മാരുണ്ട്, ഭയങ്കര ശല്യമുണ്ട്, ഇത് നിങ്ങൾ പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ട് മൂല്യരും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെയും പറഞ്ഞു അത് പഞ്ചായത്തുകാരാ ഫോറസ്റ്റുകാരാണെന്ന് പറഞ്ഞു എന്നും പറഞ്ഞു. പിന്നെ രണ്ടാം വട്ടം വീണ്ടാമതും വിളിച്ചു, മെമ്പർ വിളിച്ച് എന്നോട് പറഞ്ഞു, കുഞ്ഞാമതാക്ക അത് ഒരാളെ വിളിക്ക്, ഒരാളെ വിളിച്ചിട്ട് അതിന് ഫോട്ടോ എടുക്കാൻ പറയും, എന്നിട്ടൊരു കുഴി കുത്താൻ പറയും, എന്നിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറയും, എന്നിട്ട് അതിനെ കുഴിച്ചിടാൻ പറയും, എന്നിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറയും, എന്നിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ ആ കുഴിച്ചിടുന്ന ആളെ ആധാർ കാർഡിന്റെ പിന്നെ കോപ്പി ആധാർ കാർഡായിട്ട് പഞ്ചായത്തേക്ക് വന്നാൽ 500 റുപ്യ ഒന്ന് തരാമെന്ന് പറഞ്ഞിരിക്കണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ 2 ഹോസ്പിറ്റൽ കേസിലാണ്, മഞ്ചേരി ഒന്നുണ്ട്, പെരിന്തൽമണ്ണ ഒന്നുണ്ട്, വണ്ടൂർ ഒന്നുണ്ട്, രണ്ടിടത്തേക്കും പോകാൻ വേണ്ടി. അതൊന്നും ഞാൻ അവളോടാണ് എനിക്ക് സമയമല്ല, ഞാൻ ചോറ് വെച്ച് നിസ്കാരം കഴിഞ്ഞാൽ അപ്പോൾ ഇവിടുന്ന് പോകാൻ നിൽക്കുകയാണ്, നിങ്ങൾ പറഞ്ഞോളി ആരാച്ചെങ്കിൽ എന്നെ കൊണ്ട് കഴിയൂല സാധിക്കൂല എന്ന് ഞാൻ പറയുകയും ചെയ്തു.
വന്യമൃഗങ്ങളെ വേട്ടയാടുന്നതും കെണിവെക്കുന്നതും ചത്ത മൃഗത്തെ സ്ഥലത്തുനിന്ന് മാറ്റുന്നതും നിയമപ്രകാരം കുറ്റകരമാണ്. ഇതാണ് നാട്ടുകാർക്ക് ഭയം. അല്ലെങ്കിൽ പന്നിയുടെ ജഡം ജീർണിക്കുന്നതിന് മുമ്പ് നാട്ടുകാർക്കു തന്നെ കുഴിച്ചിടാമായിരുന്നു. എന്നാൽ ഇപ്പോൾ ജീർണിച്ച ജഡത്തിന്റെ അടുത്തേക്ക് പോലും അടുക്കാനും കഴിയുന്നില്ല. നിയമഭയം കാരണം സ്വന്തം നിലയിൽ ഇടപെടാനും നാട്ടുകാർക്ക് പേടിയാണ്.
News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.